തോന്നിയൊരു കാര്യം, കോൺഗ്രസ് പാർട്ടിയിലിരുന്നപ്പം ഞാൻ കണ്ടത് മുഴുവൻ വാർദ്ധക്യം പിടിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെയാണ്. കാരണം യൂത്ത് കോൺഗ്രസ് മീറ്റിങ്ങിന്, ഞാൻ തമാശയായിട്ട് പറഞ്ഞതല്ല, 50 വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണ് യൂത്തിൻ്റെ നേതാക്കന്മാർ. ഒന്നാമത് ഇരുന്ന സ്ഥലത്ത് പിന്നെ മാറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ നീണ്ട് നീണ്ടിങ്ങനെ പോകും. ഞാൻ ഇന്നെനിക്ക് വേറെ സന്തോഷം തോന്നിയൊരു കാര്യം, ഇന്ന് എൻ്റെ അച്ഛൻ്റെ വലങ്കൈയും സന്തത സഹചാരിയുമായ മഹേശ്വരൻ നായർ തിരുവനന്തപുരത്ത്, അദ്ദേഹം 4 പ്രാവശ്യം കൗൺസിലറും 2 പ്രാവശ്യം പ്രതിപക്ഷ നേതാവായ ആളാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു, കെ കരുണാകരൻ്റെ മക്കളെയും അനുയായികളെയും ഒരിക്കലും കോൺഗ്രസ് വെച്ച് പൊറുപ്പിക്കില്ല പാർട്ടിയിൽ. ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഈ പോയ പത്മിനി തോമസും തമ്പാനൂർ സതീഷ്, ഇവരെല്ലാം, ഈ മഹേശ്വരൻ നായർ, ഇവരെല്ലാം അച്ഛൻ്റെ സ്വന്തം ആൾക്കാരാണ്.